Akashvani 101.4 Devikulam Spice FM.
Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഊഷ്മളമായ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ഷേർലി മണലിൽ അവതരിപ്പിച്ച കഥ, ബിന്ദു പത്മകുമാർ അവതരിപ്പിച്ച കവിതകൾ എന്നിവ കേൾക്കാം. ആദ്യം ഷേർലി മണലിൽ അവതരിപ്പിച്ച കഥ. കഥയുടെ പേര് കണ്ണടയാളം.
വൈകി ഉറങ്ങുകയും നേരത്തെ ഉണരുകയും ചെയ്യുന്നൊരു ശീലമാണ് കുറച്ചു നാളായിട്ട്. കണ്ണു തുറന്ന് വെറുതെ കിടക്കും, അല്ലെങ്കിൽ ജനൽ തുറന്ന് പുലരി വിരിയുന്ന ശാന്തത ആസ്വദിക്കും. അങ്ങനെയൊരു ദിവസത്തിൻ്റെ തുടക്കത്തിലേക്കാണ് മധുപാലൻ സാറിൻ്റെ വിളി വന്നത്. രാജമല്ലിയുടെ സുഖവിവരം തിരക്കാനാവും. ഓങ്കോളിലെ ടെക്സ്റ്റൈൽ മില്ലിൽ ഞാൻ സൂപ്പർവൈസറായിരുന്ന കാലം മുതലേയുള്ള ആത്മബന്ധമാണ് മധുപാലൻ സാറുമായിട്ട്. സാറും ഭാനുമതിയൊക്കെയും താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിലേക്ക് ഏത് സമയത്തും കയറി ചെല്ലാവുന്ന സ്വാതന്ത്ര്യം. ശ്രീനി അനിയനാണെന്നാണ് സാറ് പറയാറ്. കൗമാരത്തിലെപ്പോഴോ മരിച്ചുപോയ തൻ്റെ അനിയൻ്റെ ഛായയുണ്ട് നിനക്കെന്ന് പറഞ്ഞ് ഒരിക്കൽ സാറ് ചേർത്ത് പിടിച്ചപ്പോൾ ഭാഷയുടെയും ദേശത്തിൻ്റെയും അതിർത്തികളില്ലാതെ പായുന്ന സ്നേഹപ്രവാഹം എൻ്റെ ഞരമ്പുകളെ തുടിപ്പിക്കുന്നത് അനുഭവിച്ചിരുന്നു. അവരോടുള്ള സഹവാസം എന്നെ തനി മലയാളിയാക്കി മാറ്റിയിട്ടുണ്ടെന്ന് രാജമല്ലി പരിഭവം പറയാറുണ്ടായിരുന്നു. ശ്രീനിയും രാജമല്ലിയും ഇന്നാട്ടുകാരാണെന്ന് ആർക്കും തോന്നിയിരുന്നുമില്ല. ഒന്നോർത്താൽ തമാശ തന്നെ. ഭാനുമതിയക്കൻ്റെ നിരന്തരമായ നടുവേദന മൂലം കേരളത്തിൽ ചികിത്സ തുടരാമെന്ന് വെച്ച് അവർ പോയി. പിന്നീട് കുറച്ചുകാലം ഞാൻ മധുപാലൻ സാറിൻ്റെ കൂടെ ക്വാർട്ടേഴ്സിൽ താമസിച്ചു. സാറിൻ്റെ മകൾ വിവാഹം കഴിഞ്ഞും മകൻ വിദേശത്തേക്കും പോയപ്പോഴേക്കും സാറും റിട്ടയറായി. ഫോൺ വീണ്ടും ചിലച്ചു. ഒരു ദീർഘനിശ്വാസത്തോടെ രാജമല്ലി എഴുന്നേറ്റ് പോയി. അവളുള്ളപ്പോൾ ഞാൻ ഈയിടെയായി ആരോടും ഫോണിൽ സംസാരിക്കാറില്ല. ബയോപ്സി റിസൾട്ട് പോസിറ്റീവായതിനു ശേഷം അവൾക്ക് ഉറക്കം തീരെ കുറവാണ്. കണ്ണുകൾക്ക് ചുറ്റും നിഴൽ വീണു കഴിഞ്ഞു. ഉപേക്ഷിച്ചിട്ടിരുന്ന തയ്യൽ മെഷീൻ ഇപ്പോൾ ഒരാശ്വാസം പോലെയാണ് രാജമല്ലിക്ക്. നല്ലൊരു തയ്യൽക്കാരിയായിരുന്നു അവൾ. വീട്ടുകാര്യങ്ങളിൽ മുഴുകി സ്വന്തം ഇഷ്ടങ്ങളൊക്കെ അവൾ മറന്നിരുന്നു. ഇപ്പോൾ മിണ്ടാട്ടവും കുറവാണ്. ചികിത്സ കേരളത്തിലാക്കാമെന്ന മധുപാലൻ സാറിൻ്റെ അഭിപ്രായം നല്ലതാണെന്ന് തോന്നിത്തുടങ്ങിയിട്ട് ദിവസങ്ങളായി. രാജമല്ലിക്ക് വീട് വിട്ടുപോകാൻ സമ്മതമല്ല. ഇവിടെ ആരിരിക്കുന്നു സഹായത്തിന്? രാജമല്ലിയുടെ മൗനത്തിന് അതും ഒരു കാരണമാണ്. 3 തവണയാണ് അവൾക്ക് അബോർഷനായത്. പിന്നെ പിന്നെ പ്രതീക്ഷ മങ്ങി. വർഷങ്ങൾ കഴിയുന്തോറും അതും മറന്നെന്ന് ഭാവിച്ചു. ഒരു കണക്കിനെല്ലാം നല്ലതിനാകും. ബയോപ്സി റിസൾട്ട് കയ്യിൽ പിടിച്ച് ഏറെ നേരത്തെ മൗനത്തിന് ശേഷം അവൾ പറഞ്ഞു, ഒന്നിനെക്കുറിച്ചും വേദനിക്കേണ്ടതില്ലല്ലോ. വിരസജീവിതത്തിൻ്റെ ഏതൊക്കെയോ തിരിവിൽ വെച്ച് അവളെ കരുതാതെ പോയിട്ടുണ്ട്. കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ട്. ഒന്നിനും അവൾ പരാതി പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത നിശ്ചലാവസ്ഥയിലേക്ക് മെല്ലെ മെല്ലെ ഒരു ചതിപ്പിലേക്കെന്ന വണ്ണം ദിവസങ്ങൾ ഇറങ്ങിപ്പോകുന്നു. വീണ്ടും മധുപാലൻ സാറിൻ്റെ കോൾ.
പതിവ് ക്ഷേമാന്വേഷണങ്ങൾ. ഏതായാലും രാജമല്ലിയെ കൂട്ടി നീ ഇങ്ങോട്ട് വാ. ആ പിന്നെ നിന്റെ ഡയറിയിൽ കണ്ടതുപോലൊരു മുഖം ഞാനിന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. നീയെന്ന് പറയുകയും ചെയ്തിരുന്നല്ലോ. ആ വാക്കുകൾ ചെവിയിൽ കിരുകിരുത്തു. മനസ്സ് എന്തിനോ വേണ്ടി ശാഠ്യം പിടിക്കുന്നു. സാറിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് അന്ന് തിരുവനന്തപുരത്തിന് പോയത്. പഴയ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതിനിടയിലാണ് ഡയറിത്താളിലെ പെണ്ണിൻ്റെ കാര്യം നാവിൻ തുമ്പിൽ വന്നത്. ഓങ്കോളിലെ പഴയൊരു കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗത്തെ ഒറ്റമുറിയിൽ താമസിച്ചിരുന്ന കാലത്തെ ഒരു കുസൃതി, പിന്നീട് എപ്പോഴും വല്ലാതെ ത്രസിപ്പിച്ചിരുന്ന ഒരോർമ്മ. മറന്നു പോകേണ്ടതിന് പകരം കാലം കഴിയുന്തോറും ഇടയ്ക്കിടെ എത്തി നോക്കുന്ന തെളിച്ചമുള്ളൊരോർമ്മ. തിരുവനന്തപുരത്തിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ രാജമല്ലി എതിർത്തു. നീണ്ട യാത്രകൾ അവൾക്കിഷ്ടമല്ല. ദിവസങ്ങൾ കഴിഞ്ഞ് യാത്രയ്ക്ക് സമ്മതം അറിയിച്ചുകൊണ്ട് രാജമല്ലി അടുത്തു വന്നു. ഒരു പരീക്ഷണം കൂടിയാവാമെന്ന് അവൾ കരുതി കാണണം. പിന്നത്തെ ദിവസങ്ങൾ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളിലായിരുന്നു. വീട് പൂട്ടിയിറങ്ങുമ്പോൾ പിഴുതെറിയപ്പെട്ട ചെടിയുടെ ദൈന്യത രാജമല്ലിയുടെ മുഖത്ത് കണ്ടു. യാത്രയിലുടനീളം രാജമല്ലി വിഷാദവതിയായിരുന്നു. കൂടുതൽ സമയം ഉറങ്ങുകയും ഉണർന്നിരിക്കുമ്പോൾ സാരിത്തലപ്പ് കൊണ്ട് തലമൂടി പുറത്ത് ഓടിമറയുന്ന മരങ്ങളെയും പ്രകാശം ചൊരിയുന്ന സ്ട്രീറ്റ് ലൈറ്റുകളും നോക്കിയിരുന്നു. ഫ്ലാസ്കിൽ നിന്ന് ചുക്കുകാപ്പി പകർന്നു തരികയും സ്വയം ആസ്വദിച്ചു കുടിക്കുകയും ചെയ്തു. പുറത്ത് ഓടിമറയുന്ന ദൃശ്യങ്ങൾ ഏതോ പ്രാചീന കഥയിലെ കാഴ്ചകളെന്ന മട്ടിൽ അവളെ കൊതിപ്പിക്കുന്നുണ്ടോ? ഒരു വേള ഉറക്കത്തിൽ പുഞ്ചിരിക്കുന്നതും കണ്ടു. ഗൂഢമായതെന്തോ അവളിലും തുടിക്കുന്നുണ്ടാവുമോ? കഴിയുന്നത്ര തന്നിലേക്ക് തന്നെ ഒതുങ്ങുകയാണ് രാജമല്ലി. എന്തൊക്കെയോ ചെയ്തു തീർക്കാനുള്ള ധൃതി ചലനങ്ങളിൽ കാണാം. യാത്രയിലായതുകൊണ്ട് മാത്രം അടങ്ങിയിരിക്കുകയാണിപ്പോൾ. എന്തുകൊണ്ടും ഈ യാത്ര നല്ലതാണ്. റെയിൽവേ സ്റ്റേഷനിലെ ബഹളത്തിനിടയിൽ ചെന്നിറങ്ങുമ്പോൾ മധുപാലൻ സാർ കാത്തുനിൽപ്പുണ്ട്. പഴയ പ്രസരിപ്പോടെ, കാലം തൊട്ട് കേടുവരുത്താത്ത ചിരിയോടെ. നഗരപ്രാന്തത്തിൽ പുതുതായി വാങ്ങിയ വില്ലയിലേക്കാണ് സാർ ഞങ്ങളെ കൂട്ടിയത്. ലഗേജ് കാറിലെടുത്ത് വയ്ക്കാൻ സഹായിക്കുന്നതിനിടയിൽ അദ്ദേഹം വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. കുളിയും ഭക്ഷണവും കഴിഞ്ഞ് രാജമല്ലിയും ഭാനുമതിയൊക്കെയും വിശ്രമിക്കാൻ പോയിട്ടും ഞങ്ങൾക്ക് പറയാൻ ഒരുപാടുണ്ടായിരുന്നു. സംസാരം രാജമല്ലിയുടെ ചികിത്സയെക്കുറിച്ച് മാത്രമാവാൻ മധുപാലൻ സാർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് തോന്നി. ഞാനും അങ്ങനെ ആഗ്രഹിച്ചു. സാർ ഇടയ്ക്ക് ആരോടൊക്കെയോ ഫോണിൽ സംസാരിച്ചു. അടുത്ത ദിവസം തന്നെ ഡോക്ടറെ കാണാമെന്ന് തീരുമാനമായി. യാത്രാക്ഷീണമുണ്ടായിട്ടും ഉറങ്ങാൻ വൈകി. കണ്ണുകളടഞ്ഞിട്ടും മനസ്സുറങ്ങുന്നില്ല. ദിവസങ്ങൾ നീണ്ട ടെസ്റ്റുകൾക്കും ആശുപത്രിവാസങ്ങൾക്കുമിടയിൽ എപ്പോഴൊക്കെയോ മധുപാലൻ സാറിൻ്റെ അന്നത്തെ ഫോൺ സംഭാഷണം ഓർമ്മയിൽ തികട്ടി വന്നു. വന്നുപോകുന്ന മുഷിഞ്ഞ മുഖങ്ങൾക്കിടയിൽ, പ്രത്യാശ നശിച്ച വിങ്ങലുകൾക്കിടയിൽ, തണുപ്പ് കെട്ടിക്കിടന്ന വരാന്തമൂലകളിൽ, കൂട്ടിരിപ്പുകാർക്കിടയിലൊക്കെ കണ്ണുകൾ പരതി നടന്നു. തീക്ഷ്ണ യൗവനത്തിൻ്റെ സമസ്യകൾക്കിടയിൽ വഴിതെറ്റി സഞ്ചരിച്ച ചിന്തകൾ. വാടക കുറഞ്ഞ ഒറ്റമുറിയുടെ വരാന്തയേറ്റത്തിന് തൊട്ടുതാഴെ മറ്റൊരു നീളൻ കെട്ടിടത്തിൻ്റെ കുളിമുറി. അടുത്ത സ്ട്രീറ്റിലെ സ്കൂളിൽ ജോലി ചെയ്യുന്ന കുറേ മലയാളി പെൺകുട്ടികൾക്കിടയിലെ നീളൻ മുടിക്കാരിയുടെ നഗ്നശരീരം. അവളുടെ നിമ്നോന്നതങ്ങളിൽ കണ്ണുടക്കി നിന്നുപോയ ആ രാത്രി ജീവിതത്തിൽ ഇന്നോളം കടന്നുപോയ രാത്രികളിൽ ഏറ്റവും തെളിമയുള്ളതായിരുന്നു. പാതിരാമുല്ലക്കാട് ഒരുമിച്ച് പൂത്ത പോലെ. നിലാവിന് എന്നത്തേക്കാൾ കുളിർമ.
മുകളിലെ നിഴൽ കണ്ട് വസ്ത്രങ്ങൾ വാരിച്ചുറ്റി ഓടിപ്പോയ അവളുടെ രൂപം ഇന്നത്തെപ്പോൽ കൺമുന്നിലുണ്ട്. പിറ്റേന്ന് തീക്കാറ്റൂതുന്ന സ്ട്രീറ്റിലൂടെ നടന്നപ്പോൾ ചൂട് തോന്നിയില്ല. രാവിലെയും വൈകിട്ടും അവൾ വരുന്ന നേരം നോക്കിവെച്ചു. എതിരെ വരുമ്പോൾ ആ കണ്ണുകളിൽ തെളിയുന്ന പേടി കണ്ട് ചിരിക്കാനാണ് തോന്നിയത്. ഇഷ്ടപ്പെട്ട പാവക്കുട്ടിയെ കിട്ടിയ കുഞ്ഞിൻ്റേതുപോലൊരു സന്തോഷം. വിശാലമായ മുറിയുടെ വലിയ ജനലരികിലിരുന്ന് അവൾ വായിക്കുമ്പോൾ ഒരു കാരണവുമില്ലാതെ പടികൾ കയറുകയും ഇറങ്ങുകയും ചെയ്തു. സ്നേഹത്തിന് ഭാഷ എന്താണ്? കണ്ണുകൾ സംസാരിക്കുന്നത് ഏത് ഭാഷയാണ്? ആ വർഷാവസാനം നാട്ടിലേക്ക് പോയതിനു ശേഷം അവൾ തിരികെ വന്നില്ല. പല നാളുകൾ ആ സ്കൂളിൻ്റെ പരിസരങ്ങളിൽ തിരഞ്ഞു നടന്നു. പുതിയ മുഖങ്ങൾക്കിടയിൽ അവളെ കണ്ടില്ല. പേരറിയില്ല, മിണ്ടിയിട്ടില്ല. അങ്ങോട്ട് കയറി ചെന്ന് അവളുടെ വിവരങ്ങൾ ചോദിച്ചാലോ എന്ന് പലവട്ടം ആലോചിച്ചു. വേണ്ട, അവളെക്കുറിച്ച് ആരും മോശം ചിന്തിച്ചുകൂടാ. പിന്നീട് രാജമല്ലി ജീവിതത്തിലേക്ക് വരും വരെ അതോർത്ത് വേദനിച്ചിരുന്നു. എത്രയെത്ര ഡയറികളുടെ പേജുകൾ അവളുടെ ചിത്രം കൊണ്ട് മാത്രം നിറഞ്ഞിരുന്നു. ഒഴിവ് സമയങ്ങളിൽ വായിക്കുകയോ അവളുടെ ചിത്രം വരയ്ക്കുകയോ ആണ് ചെയ്തിരുന്നത്. ഓരോ ചിത്രത്തിനും ഓരോ പേരുകളിട്ട് നോക്കി. ഇതിലേതെങ്കിലും ഒന്ന് അവളുടെ പേരായിരിക്കുമെന്ന് വിശ്വസിച്ചു. തുറന്നു പറയാനാവാത്ത സ്നേഹം എത്ര ആഴത്തിലാണ് ഹൃദയത്തെ മുറിപ്പെടുത്തുന്നത്. കാലം എല്ലാ മുറിവുകളെയും മായ്ക്കുമോ? ചിലതെല്ലാം ഉള്ളുണങ്ങാതെ അവശേഷിക്കും. നീ എന്താണ് ആലോചിക്കുന്നത്? മധുപാലൻ സാർ തോളിൽ തട്ടി. ചായ തണുക്കുന്നു, കുടിക്ക്. ഒന്ന് പുറത്തിറങ്ങാമെന്ന് പറഞ്ഞ മധുപാലൻ സാർ കൂട്ടി വന്നത് ക്യാൻറ്റീനിലേക്കാണ്. രാജമല്ലിയുടെ അടുത്ത് കൂടുതൽ സമയം ചെലവഴിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അവളുടെ മുഖത്ത് ചെറിയ പ്രസരിപ്പൊക്കെ കാണാനുണ്ട്. ക്യാൻസർ വാർഡിൻ്റെ ഇടനാഴികളിൽ നിമിഷങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. മറ്റെവിടെയും കണ്ടിട്ടില്ലാത്ത തരം മരവിപ്പ്, പൊടുന്നനെ പൊട്ടിമുളയ്ക്കുന്ന നിലവിളി, മറ്റു ചിലപ്പോൾ ശ്മശാന മൂകത. ജീവിത സമരങ്ങളെല്ലാം പാഴാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഓരോ മുഖങ്ങളിലും. മനുഷ്യൻ്റെ അഹംഭാവങ്ങളുടെ തായ്വേരിറക്കുന്ന ഒരിടം. ജനനത്തിനും മരണത്തിനുമിടയിൽ ഇത്തിരി ദൂരം യാത്ര ചെയ്യാൻ ഇത്രയധികം പോരാട്ടങ്ങളുടെ ആവശ്യമുണ്ടോ? കുറച്ച് ദിവസങ്ങളായി വല്ലാത്തൊരു ഉൾക്കടലം ചങ്കിൽ കുടുങ്ങിക്കിടക്കുന്നു. രാജമല്ലി മയക്കത്തിലാണ്. ആ നീണ്ടുമെലിഞ്ഞ വിരലുകളിൽ തൊട്ട് അടുത്തിരുന്നു. മല്ലി, ഹൃദയം മന്ത്രിച്ചു. വിവാഹം കഴിഞ്ഞ നാളുകളിൽ രാജമല്ലി അങ്ങനെയാണ് വിളിച്ചിരുന്നത്. പിന്നീട് ആ പേര് ഏതിടത്ത് വെച്ചാണ് മറന്നുവെച്ചതെന്ന് ഓർത്തു നോക്കി. കാലം നല്ലതിനെയൊക്കെ മറച്ചു വയ്ക്കുന്നു. ശൂന്യമായ കൈകളുമായി നിൽക്കുമ്പോൾ അതൊക്കെ തിരികെ തരും. ആ വിളി കേട്ടിട്ടെന്ന പോലെ രാജമല്ലി മെല്ലെ കണ്ണു തുറന്നു. ചില നിമിഷങ്ങൾ അങ്ങനെ തന്നെ നോക്കിക്കിടന്നു. മധുപാലൻ സാർ മുറിയിലേക്ക് വന്നപ്പോൾ രാജമല്ലി എഴുന്നേറ്റിരുന്നു. അവളുടെ മുഖത്തെ പ്രസാദം കണ്ട് അദ്ദേഹം പുഞ്ചിരിച്ചു. കിടന്നോളൂ, ഞാൻ വീട്ടിലൊന്ന് പോയി വരാം. പുലർച്ചെ ഇടനാഴിയുടെ അങ്ങേയറ്റം വരെ നടന്നു. മുകളിലേക്കും താഴേക്കും കയറിയിറങ്ങി. മനുഷ്യന് രോഗം ബാധിക്കാത്ത ഒരവയവുമില്ലല്ലോ എന്ന് ഡോക്ടർമാരുടെ പേരിനൊപ്പം അവരുടെ ചികിത്സാ വിഭാഗം കണ്ടപ്പോൾ ഓർത്തു. പേര് പോലും അറിയാത്ത എത്രയെത്ര രോഗങ്ങൾ. അസംഖ്യം രോഗാണുക്കളെയും വഹിച്ചുകൊണ്ട് നടക്കുക എന്നത് എത്ര വിചിത്രമാണ്. നോക്കി നിൽക്കെ എത്ര വേഗമാണ് മനുഷ്യരുടെ എണ്ണം ആശുപത്രി വരാന്തകളിൽ പെരുകുന്നത്. ദ്രുതചലനങ്ങൾ, ഞരക്കങ്ങൾ, ആവലാതികൾ. തിരക്കിനിടയിലൂടെ ഒരു സ്ട്രെച്ചർ കടന്നുപോയി. ഒരു നിമിഷം ചങ്കിൽ ഒരു മിന്നൽ പാഞ്ഞു. അതവളല്ലേ? പകച്ചു നിന്ന ആ നിമിഷം മതിയായിരുന്നു ഒരു കൗമാരക്കാരി പെൺകുട്ടിക്കൊപ്പം ആ സ്ട്രെച്ചർ തിരുവിലെവിടെയോ അപ്രത്യക്ഷമായി. പിറകെ ഓടിച്ചെന്നെങ്കിലും എങ്ങോട്ട് തിരിഞ്ഞുവെന്ന് കണ്ടെത്താനായില്ല. തിരികെ രാജമല്ലിയുടെ അടുത്തെത്തുമ്പോൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. സ്റ്റെപ്പുകൾ ഒരുപാട് കയറിയിറങ്ങിയല്ലേ? അവൾ ചോദിച്ചു. വെറുതെ തലയാട്ടി. പിന്നെയും പുറത്തു പോകാൻ തുടങ്ങുന്നത് കണ്ട് അവൾ പറഞ്ഞു, ഇത്തിരി നേരം ഇവിടെ ഇരുന്നു കൂടെ? എങ്ങനെ ഇരിക്കാനാകും? എന്തു പറ്റി? ഓ, ഒന്നുമില്ല. മുഖവും കഴുത്തും അമർത്തി തുടച്ചുകൊണ്ട് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മധുപാലൻ സാർ എത്തിയപ്പോൾ ഉച്ച തിരിഞ്ഞിരുന്നു. കാര്യം പറഞ്ഞപ്പോൾ സാർ പറഞ്ഞു, നീ പിടയ്ക്കാതെ, അത് അവളാണെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാകുമല്ലോ. കണ്ടാൽ എന്തു പറയണമെന്നും ഏത് പേര് വിളിക്കണമെന്നും ഓർത്തു നോക്കി. ആളുകൾ കൂടി നിൽക്കുന്നിടത്തെല്ലാം സൂക്ഷ്മ നിരീക്ഷണം നടത്തി സംസാരിക്കുന്നത് ശ്രദ്ധിച്ചു. മൂന്നാം നാൾ വൈകുന്നേരം ലിഫ്റ്റിനരികെ മുഷിഞ്ഞ മനസ്സോടെ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടിയുടെ കൈപിടിച്ച് മെല്ലെ നടന്നു പോകുന്ന സ്ത്രീരൂപം. അറിയാതെ കാലുകൾ ചലിച്ചു, നാവും. പ്രിയാ! അവർ തിരിഞ്ഞു നിന്നു. ഡേറിത്താളിലെ പെൺകുട്ടി. മുഖത്തും ശരീരത്തും കാലവും രോഗവും എത്ര മാറ്റങ്ങൾ വരുത്തിയാലും തിരിച്ചറിയാം. എന്നെ മനസ്സിലായോ? പ്രിയ എന്നാണോ പേര്? ജീവിതത്തിലെ ആദ്യത്തെ പെൺകുട്ടിയുടെ പേര് വർഷങ്ങൾക്ക് ശേഷം ചോദിച്ചറിയേണ്ടി വന്ന ജാള്യതയിൽ തീരെ ചെറുതായി പോകുന്നു. നാവിൻ തുമ്പിൽ ഇത്രനാൾ അറിയാതിരുന്ന പേര് എങ്ങനെ വന്നു? ശബ്ദത്തിന് ഒരു വിറയൽ അനുഭവപ്പെട്ടു. അവൾ വാടിയ പൂ പോലൊന്ന് മന്ദഹസിച്ചു. ഇവിടെ വർഷങ്ങൾ പിറകിലേക്ക് ഓടിപ്പോകുന്നു. ആ കാഴ്ചകൾ കാണാൻ കണ്ണട വേണ്ട. അവൾ തലയിൽ നിന്ന് ഷാൾ വലിച്ച് കഴുത്തിലേക്കിട്ടു. നീണ്ട മുടിയിഴകൾക്ക് പകരം പുതിയതായി കിളിർത്തു വരും പോലെ. പിന്നെ അവൾ കഴുത്തിൽ നിന്ന് ഷാൾ മെല്ലെ മാറ്റി. ഹൃദയത്തിലൂടെ ഒരു വിറയൽ പാഞ്ഞു. അവളുടെ വസ്ത്രം ശരീരത്തോട് എത്രയും ഒട്ടിക്കിടക്കുന്നു. ഒരിക്കൽ ഉണർവിലും ഉറക്കത്തിലും ത്രസിപ്പിച്ചിരുന്ന ആ പെണ്ണടയാളം അതവിടെയില്ല. മുറിച്ചു മാറ്റപ്പെട്ട അവയവങ്ങൾക്ക് പറയാനുള്ള കഥകൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഡോക്ടർ, നേഴ്സ്, പ്രണയിച്ചിരുന്നവരല്ലാതെ ആരെങ്കിലും? മറച്ചുവെക്കാൻ എപ്പോഴും ജാഗ്രതപ്പെട്ടിരുന്നത് നഷ്ടപ്പെടുമ്പോൾ ഭയം ഇല്ലാതെയാകുന്നു. ഇന്ന് അവളുടെ കണ്ണുകളിൽ പേടിയുണ്ടായിരുന്നില്ല. ഇത്ര അടുത്ത് കണ്ടിട്ടും ഓടിപ്പോകുന്നില്ല. ഓങ്കോളിലെ ആ പഴയ ആ തെരുവിലെ ഉഷ്ണക്കാറ്റ് ഇപ്പോൾ ഹൃദയത്തിൽ വീശിയടിക്കുന്നു. മുകളിലെ ഒറ്റമുറിയിൽ നിന്ന് താഴേക്കുള്ള പടികൾ ചുട്ടുപൊള്ളുന്നു. പേരറിയാത്തൊരു പെണ്ണ് ജനലരികിലിരുന്ന് വായിക്കുന്നു. ആ നീണ്ട മുടിയിഴകൾ പൊഴിഞ്ഞ് തൻ്റെ കൺമുന്നിലൂടെ ചുടുകാറ്റിൽ പറന്ന് ഉണങ്ങിയ മരച്ചില്ലകളിൽ ചുറ്റിപ്പിടിക്കുന്നു. ഹോ! തിരുവിൽ മറയും മുമ്പ് അവൾ രണ്ടു വട്ടം തിരിഞ്ഞു നോക്കി. കാണേണ്ടിയിരുന്നില്ല. രാജമല്ലിയുടെ മാറിൽ മുഖം ചേർത്ത് വിങ്ങുമ്പോൾ അവളുടെ വിരലുകൾ മുടിയിഴകളിൽ പരതി നടന്നു. കണ്ടു അല്ലേ, അവളുടെ പേര് പ്രിയ എന്നാണല്ലേ? അതേശയത്തോടെ രാജമല്ലിയെ നോക്കി. നമ്മൾ ജീവിതം തുടങ്ങിയ കാലത്ത് പല രാത്രികളിലും ഉറക്കത്തിൽ പ്രിയ എന്ന പേര് നിങ്ങൾ ഉരുവിടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മല്ലി! കനം കുറഞ്ഞ് കുറഞ്ഞ് ഒരു തൂവൽ കണക്കെ രാജമല്ലിയുടെ മാറിൽ ശ്രീനി പൂണ്ടുകിടന്നു.
കണ്ണടയാളം ഷേർലി മണലിൽ അവതരിപ്പിച്ച കഥ കേട്ടല്ലോ. ഇനി ബിന്ദു പത്മകുമാർ അവതരിപ്പിച്ച കവിതകൾ കേൾക്കാം. ആദ്യ കവിത ഉറക്കമില്ലാത്ത വീട്.
ഉറക്കമില്ലാത്ത വീട്. വീടിപ്പോൾ ഉറങ്ങാറില്ല. രാത്രിയും പകലും തിരിച്ചറിയാനാവാതെ ഉണർന്നിരുന്ന് സ്വപ്നം കാണുന്നു. വീടിപ്പോൾ ഉറങ്ങാറില്ല. രാത്രിയും പകലും തിരിച്ചറിയാനാവാതെ ഉണർന്നിരുന്ന് സ്വപ്നം കാണുന്നു.
ഇരുട്ടിനെ പേടിയാണ്. വാതിലുകളും ജനാലകളും എപ്പോഴും തുറന്നിടും. ഓരോ മുറിയിലും നിറഞ്ഞു തൂവുന്ന പുതുഗന്ധം, പുതിയ വിരിപ്പ്, പുതപ്പ്, പൂച്ചട്ടികൾ, വിരിഞ്ഞ പൂവുകൾ, സ്വപ്നം പോലെ എല്ലാം. ഇരുട്ടിനെ പേടിയാണ്. വാതിലുകളും ജനാലകളും എപ്പോഴും തുറന്നിടും. ഓരോ മുറിയിലും നിറഞ്ഞു തൂവുന്ന പുതുഗന്ധം, പുതിയ വിരിപ്പ്, പുതപ്പ്, പൂച്ചട്ടികൾ, വിരിഞ്ഞ പൂവുകൾ, സ്വപ്നം പോലെ എല്ലാം. നെടുവീർപ്പൊഴിഞ്ഞ കന്നിമൂലമുറിയിൽ ആളനക്കത്തിന് കാതോർത്ത് പുതിയ കട്ടിൽ, കസേര, ഷോക്കേസിൽ കണ്ണിറുക്കി പുഞ്ചിരിക്കുന്ന പാവക്കുടുക്ക. അലമാരയിൽ ഭംഗിയിലൊട്ടിച്ചേർന്നിരുന്ന പുസ്തകങ്ങൾ ഒരു തലോടലിന് കൊതികൊള്ളുന്നു. അലമാരയിൽ ഭംഗിയിലൊട്ടിച്ചേർന്നിരുന്ന പുസ്തകങ്ങൾ ഒരു തലോടലിന് കൊതികൊള്ളുന്നു. അനക്കമില്ലാത്ത എഴുത്തുമുറി തേങ്ങിക്കരയുന്നത് കേട്ട് വീട് കണ്ണടച്ചു കാതുപൊത്തി. അനക്കമില്ലാത്ത എഴുത്തുമുറി തേങ്ങിക്കരയുന്നത് കേട്ട് വീട് കണ്ണടച്ചു കാതുപൊത്തി. പൊട്ടിച്ചിരിയുടെ മുഖം മൂടിയണിഞ്ഞ് ആരും കാണാതെ പൊട്ടിക്കരഞ്ഞു. പൊട്ടിച്ചിരിയുടെ മുഖം മൂടിയണിഞ്ഞ് ആരും കാണാതെ പൊട്ടിക്കരഞ്ഞു. വീടിപ്പോൾ തനിയെ നടക്കുന്നു. മല കയറിയിറങ്ങി മഞ്ഞു കീറി മുറിച്ച് കുളിരു കോരിക്കുടിച്ച് ഉറക്കമില്ലാതെ. വീടിപ്പോൾ തനിയെ നടക്കുന്നു. മല കയറിയിറങ്ങി മഞ്ഞു കീറി മുറിച്ച് കുളിരു കോരിക്കുടിച്ച് ഉറക്കമില്ലാതെ.
തുടർന്ന് പറയാതെ പറഞ്ഞത്.
മണ്ണിൻ്റെ നെഞ്ചിൽ മുഖമമർത്തുമ്പോൾ വേരുകൾ മന്ത്രിക്കുന്നതെന്താണ്? നേരിൻ്റെ തരികൾ കടഞ്ഞെടുത്ത് വേർപ്പ് ഗന്ധം നുണഞ്ഞെടുക്കുന്നുവെന്നോ? മണ്ണിൻ്റെ നെഞ്ചിൽ മുഖമമർത്തുമ്പോൾ വേരുകൾ മന്ത്രിക്കുന്നതെന്താണ്? നേരിൻ്റെ തരികൾ കടഞ്ഞെടുത്ത് വേർപ്പ് ഗന്ധം നുണഞ്ഞെടുക്കുന്നുവെന്നോ? വിളഞ്ഞ കതിരുകൾ നിനക്കും കൊഴിഞ്ഞ പതിരുകൾ എനിക്കുമാണെന്ന് കൊട്ടിപ്പാടിയത് കിരീടമില്ലാത്ത ചെങ്കോലുകൾ. വിളഞ്ഞ കതിരുകൾ നിനക്കും കൊഴിഞ്ഞ പതിരുകൾ എനിക്കുമാണെന്ന് കൊട്ടിപ്പാടിയത് കിരീടമില്ലാത്ത ചെങ്കോലുകൾ. കൂട്ടുകാരാ, നിന്റെ വയൽ വെന്തുരുകുമ്പോൾ എൻ്റെ വയർ നൊന്തു കരയുകയാണ്. കൂട്ടുകാരാ, നിന്റെ വയൽ വെന്തുരുകുമ്പോൾ എൻ്റെ വയർ നൊന്തു കരയുകയാണ്. ഇനി എവിടെ നമ്മൾ പുതുവിത്തെറിയും? മരച്ചില്ലകളും മഴമേഘങ്ങളും പൂത്തു പെയ്യുവാൻ മറന്നുപോയല്ലോ. കൂട്ടുകാരാ, നിന്റെ വയൽ വെന്തുരുകുമ്പോൾ എൻ്റെ വയർ നൊന്തു കരയുകയാണ്. ഇനി എവിടെ നമ്മൾ പുതുവിത്തെറിയും? മരച്ചില്ലകളും മഴമേഘങ്ങളും പൂത്തു പെയ്യുവാൻ മറന്നുപോയല്ലോ.
ഇനി റാന്തൽ.
മുനിഞ്ഞു കത്തുന്ന ഈ റാന്തൽ പോലെ നീയും ഞാനും.
മുനിഞ്ഞു കത്തുന്ന ഈ റാന്തൽ പോലെ നീയും ഞാനും. നിന്റെ പുഞ്ചിരിമഴകൾ എൻ്റെ നെഞ്ചാഴങ്ങളിൽ ഇതുപോലെ തെളിഞ്ഞിറങ്ങുന്നു. നിന്റെ പുഞ്ചിരിമഴകൾ എൻ്റെ നെഞ്ചാഴങ്ങളിൽ ഇതുപോലെ തെളിഞ്ഞിറങ്ങുന്നു. ഞാൻ പോലുമറിയാതെ ചിലപ്പോഴൊക്കെ എന്നെ മണൽക്കാട്ടിലെ മരുപ്പച്ചയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മറ്റു ചിലപ്പോൾ വേനൽ തീയിൽ എരിഞ്ഞു തീർന്ന ഉൾവനത്തിലെ മൂകതയായി ചൂഴ്ന്നു നിൽക്കും. ഞാൻ പോലുമറിയാതെ ചിലപ്പോഴൊക്കെ എന്നെ മണൽക്കാട്ടിലെ മരുപ്പച്ചയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. മറ്റു ചിലപ്പോൾ വേനൽ തീയിൽ എരിഞ്ഞു തീർന്ന ഉൾവനത്തിലെ മൂകതയായി ചൂഴ്ന്നു നിൽക്കും. പച്ചമാംസത്തിൻ്റെ രൂക്ഷഗന്ധം വെണ്ണീർത്തിരകളിൽ ചാഞ്ചാടിപ്പരക്കുമ്പോൾ ഞാനെൻ്റെ കരൾക്കാടിനുള്ളിൽ അഭയം കൊള്ളും. പെരുമഴക്കാലത്തിനപ്പുറം വെയിൽക്കാറ്റു വീശിയടിക്കുമ്പോൾ മൗനവൽമീകത്തിനുള്ളിൽ ഞാനൊരു താപസയാകും. പച്ചമാംസത്തിൻ്റെ രൂക്ഷഗന്ധം വെണ്ണീർത്തിരകളിൽ ചാഞ്ചാടിപ്പരക്കുമ്പോൾ ഞാനെൻ്റെ കരൾക്കാടിനുള്ളിൽ അഭയം കൊള്ളും. പെരുമഴക്കാലത്തിനപ്പുറം വെയിൽക്കാറ്റു വീശിയടിക്കുമ്പോൾ മൗനവൽമീകത്തിനുള്ളിൽ ഞാനൊരു താപസയാകും. അപ്പോൾ അങ്ങു ദൂരെ മിഴിചിമ്മാതെ കാത്തിരുന്ന റാന്തൽ വിളക്ക് മെല്ലെ മെല്ലെ എൻ്റെ പാതയിലൂടെ വന്ന് എന്നെ തലോടും. അപ്പോൾ അങ്ങു ദൂരെ മിഴിചിമ്മാതെ കാത്തിരുന്ന റാന്തൽ വിളക്ക് മെല്ലെ മെല്ലെ എൻ്റെ പാതയിലൂടെ വന്ന് എന്നെ തലോടും.
അടുത്തതായി വിശപ്പ്.
വിശപ്പ്, ദാഹം, വിയർപ്പ്, തണുപ്പ്, ഉന്മാദ ചിരിച്ചിന്തുകൾ, വിഷാദ വിതുമ്പലുകൾ, നീണ്ട ഉറക്കത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ. വിശപ്പ്, ദാഹം, വിയർപ്പ്, തണുപ്പ്, ഉന്മാദ ചിരിച്ചിന്തുകൾ, വിഷാദ വിതുമ്പലുകൾ, നീണ്ട ഉറക്കത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ. മൂക്കിൻ തുമ്പിൽ തുളച്ചുകയറാൻ വെമ്പി നോവിൻ്റെ രൂക്ഷഗന്ധം. മൂക്കിൻ തുമ്പിൽ തുളച്ചുകയറാൻ വെമ്പി നോവിൻ്റെ രൂക്ഷഗന്ധം. എനിക്കിഷ്ടമാകില്ലെന്നറിഞ്ഞിട്ടും ആരാണിവിടെ അലമുറയിടുന്നത്? മുടിയഴിച്ചിട്ട് മുഖം മറച്ച പദം പറച്ചിലുകൾ. എനിക്കിഷ്ടമാകില്ലെന്നറിഞ്ഞിട്ടും ആരാണിവിടെ അലമുറയിടുന്നത്? മുടിയഴിച്ചിട്ട് മുഖം മറച്ച പദം പറച്ചിലുകൾ. നിലവിളക്ക്, അരി, നെല്ല്, എള്ള്, നെടുനീളൻ വാഴയില. നിലവിളക്ക്, അരി, നെല്ല്, എള്ള്, നെടുനീളൻ വാഴയില. തിരിഞ്ഞു നോക്കി തോളൽപ്പം ചെരിച്ച് പതിയെ നടന്ന് രണ്ട് ആണിപ്പാദങ്ങൾ. തിരിഞ്ഞു നോക്കി തോളൽപ്പം ചെരിച്ച് പതിയെ നടന്ന് രണ്ടാണിപ്പാദങ്ങൾ.
മഴക്കുളിരിലാണ്ട് മുങ്ങി നിവർന്നു. 1 2 3. വല്ലാതെ വിയർക്കുന്നു വീണ്ടും. വയ്യ, വിശന്നിട്ട് വയ്യ. കരച്ചിൽ, ചിരി, പൊട്ടിക്കരച്ചിൽ, പൊട്ടിച്ചിരി, പിന്നെയും വിശപ്പ് മാത്രം. മഴക്കുളിരിലാണ്ട് മുങ്ങി നിവർന്നു. 1 2 3. വല്ലാതെ വിയർക്കുന്നു വീണ്ടും. വയ്യ, വിശന്നിട്ട് വയ്യ. കരച്ചിൽ, ചിരി, പൊട്ടിക്കരച്ചിൽ, പൊട്ടിച്ചിരി, പിന്നെയും വിശപ്പ് മാത്രം, വിശപ്പ്.
തുടർന്ന് പട്ടം പോലെ.
ഉച്ചവെയിൽ തുമ്പിയായി ഇത്തിരി മാനത്ത് ഒത്തിരി ദൂരത്ത് വട്ടമിട്ട് ചേലിൽ പറന്ന് 7 വർണ്ണങ്ങൾ ചേർത്തണിയിച്ചൊരുക്കിയ പട്ടം. ഉച്ചവെയിൽ തുമ്പിയായി ഇത്തിരി മാനത്ത് ഒത്തിരി ദൂരത്ത് വട്ടമിട്ട് ചേലിൽ പറന്ന് 7 വർണ്ണങ്ങൾ ചേർത്തണിയിച്ചൊരുക്കിയ പട്ടം. അറ്റുപോകാത്ത നിറനൂലുകൾക്കിടയിൽ നൃത്തം വയ്ക്കുന്ന പകലിരവുകളിൽ എത്രയെത്ര പതംഗശോഭകൾ. അലസമായങ്ങനെ ഉയരേ ഉയരെ. അറ്റുപോകാത്ത നിറനൂലുകൾക്കിടയിൽ നൃത്തം വയ്ക്കുന്ന പകലിരവുകളിൽ എത്രയെത്ര പതംഗശോഭകൾ. അലസമായങ്ങനെ ഉയരേ ഉയരെ. ഓരോ നൂലനക്കങ്ങളും ഓരോ പട്ടങ്ങൾ പോലെ കുഞ്ഞുമാനത്തിൻ്റെ അതിരുകൾ തേടുമ്പോൾ മണ്ണാഴങ്ങളിലേക്ക് ഒരു വലിച്ചിറക്കം. നിലയില്ലാത്ത തണുപ്പിൽ പുതഞ്ഞ് മരവിച്ച പാദങ്ങളിൽ ചങ്ങലക്കിലുക്കമായി മാറി വർണ്ണച്ചരടുകൾ. ഓരോ നൂലനക്കങ്ങളും ഓരോ പട്ടങ്ങൾ പോലെ കുഞ്ഞുമാനത്തിൻ്റെ അതിരുകൾ തേടുമ്പോൾ മണ്ണാഴങ്ങളിലേക്ക് ഒരു വലിച്ചിറക്കം. നിലയില്ലാത്ത തണുപ്പിൽ പുതഞ്ഞ് മരവിച്ച പാദങ്ങളിൽ ചങ്ങലക്കിലുക്കമായി മാറി വർണ്ണച്ചരടുകൾ. പട്ടം പോലെ മുകളിലേക്ക് പറക്കാനായുമ്പോൾ നെഞ്ചാഴങ്ങളിൽ കടലിറക്കത്തിൻ്റെ കഥനഗാഥകൾ. പട്ടം പോലെ മുകളിലേക്ക് പറക്കാനാകുമ്പോൾ നെഞ്ചാഴങ്ങളിൽ കടലിറക്കത്തിൻ്റെ കഥനഗാഥകൾ. മണ്ണും വിണ്ണും തേടി മടുത്ത് ആശയറ്റ നിറങ്ങൾ പട്ടം പോലെ അങ്ങനെ. മണ്ണും വിണ്ണും തേടി മടുത്ത് ആശയറ്റ നിറങ്ങൾ പട്ടം പോലെ അങ്ങനെ.
അവസാനമായി അമ്മയെ ഉമ്മ വയ്ക്കുമ്പോൾ.
അമ്മയെ ഉമ്മ വയ്ക്കുമ്പോൾ നനുത്തു മൃദുലമായ മേനിയുടെ പനിനീർമണം മുഴുവൻ ഉള്ളിലേക്ക് വലിച്ചെടുക്കണം. അമ്മയെ ഉമ്മ വയ്ക്കുമ്പോൾ നനുത്തു മൃദുലമായ മേനിയുടെ പനിനീർമണം മുഴുവൻ ഉള്ളിലേക്ക് വലിച്ചെടുക്കണം.
മിഴിക്കോണുകളിൽ പൂത്തുനിൽക്കുന്ന പ്രതീക്ഷയുടെ പൊൻചിരാതുകൾ ഒരിക്കലും മാഞ്ഞുപോകാതെ കൈക്കുമ്പിളിൽ ചേർത്തു പിടിക്കണം. മിഴിക്കോണുകളിൽ പൂത്തുനിൽക്കുന്ന പ്രതീക്ഷയുടെ പൊൻചിരാതുകൾ ഒരിക്കലും മാഞ്ഞുപോകാതെ കൈക്കുമ്പിളിൽ ചേർത്തു പിടിക്കണം. പറയാതറിഞ്ഞതും അറിയാൻ മറന്നതും ഒരായുസിൻ്റെ മുഴുവൻ സ്വപ്നങ്ങളിലേക്ക് തുന്നിച്ചേർക്കണം. പറയാതറിഞ്ഞതും അറിയാൻ മറന്നതും ഒരായുസിൻ്റെ മുഴുവൻ സ്വപ്നങ്ങളിലേക്ക് തുന്നിച്ചേർക്കണം. അറിവിൻ്റെ തിരിത്തുമ്പിൽ നെറിവിൻ്റെ വെട്ടം പകർന്ന നീലനിലാ പുഞ്ചിരി മതിയാവോളം മൊത്തിക്കുടിക്കണം. പൊക്കിൾ ചുഴിത്തുമ്പിൽ കാതോരം ചേർത്ത് ഹൃദയനിറവായി ഒഴുകിയെത്തുന്ന ജീവരാഗങ്ങൾക്ക് താളം പിടിക്കണം. അറിവിൻ്റെ തിരിത്തുമ്പിൽ നെറിവിൻ്റെ വെട്ടം പകർന്ന നീലനിലാ പുഞ്ചിരി മതിയാവോളം മൊത്തിക്കുടിക്കണം. പൊക്കിൾ ചുഴിത്തുമ്പിൽ കാതോരം ചേർത്ത് ഹൃദയനിറവായ ഒഴുകിയെത്തുന്ന ജീവരാഗങ്ങൾക്ക് താളം പിടിക്കണം. ചുക്കിച്ചുളിഞ്ഞൊട്ടിയ അടിവയറിലെ നോവുപാടുകളിൽ ഒരു ജന്മസുകൃതത്തിൻ്റെ അവശേഷിപ്പുകൾ തൊട്ടറിയണം. എനിക്കായി മാത്രം ചുരത്തുന്ന നഗ്നമായ മാറിടത്തിൽ മുഖമമർത്തി എല്ലാം മറന്നൊന്നുറങ്ങണം. ചുക്കിച്ചുളിഞ്ഞൊട്ടിയ അടിവയറിലെ നോവുപാടുകളിൽ ഒരു ജന്മസുകൃതത്തിൻ്റെ അവശേഷിപ്പുകൾ തൊട്ടറിയണം. എനിക്കായി മാത്രം ചുരത്തുന്ന നഗ്നമായ മാറിടത്തിൽ മുഖമമർത്തി എല്ലാം മറന്നൊന്നുറങ്ങണം. എനിക്കായി മാത്രം ചുരത്തുന്ന നഗ്നമായ മാറിടത്തിൽ മുഖമമർത്തി എല്ലാം മറന്നൊന്നുറങ്ങണം.
ബിന്ദു പത്മകുമാർ അവതരിപ്പിച്ച കവിതകൾ, ഷേർലി മണലിൽ അവതരിപ്പിച്ച കഥ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.